നല്ല ഉഷാറൊരു വൈകുന്നേരമാണ് കേട്ടോ. നമ്മളെ കിലുവിന് നാല് ഫാഷൻ ഫ്രൂട്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ മരത്തുമെന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു മൊജീറ്റോ ഉണ്ടാക്കാമെന്ന്. പക്ഷെ അവൾ തരുന്ന ലക്ഷണമില്ല. എന്നാലും ഞങ്ങൾ അതിൻ്റെ പരിപാടിക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് സോഡയില്ല. അപ്പോൾ സോഡ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുഞ്ചി പൊട്ടിച്ച് പൈസ എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പൈസ ഒക്കെ എടുക്കാറുണ്ട്. അതിനനുസരിച്ച് അതിൽ തിരിച്ച് കൊണ്ടുവന്ന് ഇടാറുമുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിന്ന് പത്തിൻ്റെ രണ്ട് കോയിനുകൾ കിട്ടിയതുകൊണ്ട് ഇരുപത് രൂപ കുശാലായി. ആ പൈസയും കൊണ്ട് കിലു പോയി കുടു പോയിട്ട് സോഡ മേടിച്ചിട്ട് വരുന്നുണ്ട്. നല്ല തണുത്ത സോഡയാണ്. നല്ല ചൂടല്ലേ ഇപ്പോൾ പുറത്ത്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. തിരിച്ച് വന്നിട്ടും അവളത് തരാനുള്ള ലക്ഷണമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പലതും പറഞ്ഞ് സോപ്പിട്ട് അവൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പരിപാടിക്ക് കടന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഉപ്പ് വേണം, പഞ്ചസാര വേണം, പിന്നെ ഞാൻ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളെ ഇത് ഫാഷൻ ഫ്രൂട്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഫാഷൻ ഫ്രൂട്ട് മുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള സംഭവം ഉണ്ടല്ലോ അതൊക്കെ എടുത്തിട്ടുണ്ട് നാലെണ്ണം. അതിലേക്ക് ഇരുപത് രൂപയുടെ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പഞ്ചസാര, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ ഈ രണ്ട് സാധനം ഇട്ട് ഇളക്കിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇച്ചിരി കാന്താരി, ഒരു നാല് കാന്താരി അങ്ങ് ചതച്ചിട്ടു. അപ്പോൾ കുടുവിന് വേണമെന്ന് പറഞ്ഞപ്പോൾ കുടുവിന് അങ്ങ് കൊടുത്തു. അങ്ങനെ അത് കുടിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. എനിക്കിങ്ങനെ എരിവും പുളിയും മധുരവും ഒക്കെ കൂടെ ഒരുമിച്ച് കിട്ടുമ്പോൾ ഒരു സ്പെഷ്യൽ ഫീലായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഐസ് ക്യൂബും കൂടി ഇട്ടാൽ സൂപ്പറാട്ടോ, ഉഷാറാണ്.